Kerala ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്ന എല്ലാ പരിശീലകരുടെയും പ്രധാനപ്പെട്ട പ്രശ്നം പ്രതീക്ഷകളുടെ അമിത സമ്മർദ്ദവും ഭാരവും ഒക്കെ തന്നെയാണ്. ഒരു പരിശീലകനും അത്രയും കാലം ഇരിപ്പുറപ്പിക്കാൻ കഴിയാത്ത ഹോട്ട് സീറ്റിൽ മൂന്ന് വർഷം നമ്മൾ ഇവാൻ ആശാൻ ഇരുന്നു എന്നുള്ളത് ചില്ലറ കാര്യമൊന്നുമല്ല. പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയും തുടക്കത്തിലേ വന്നപ്പോൾ തന്നെ പ്രതീക്ഷകളുടെ അമിത സമ്മർദ്ദത്തിനെ കുറിച്ച് മീറ്റ് the Blasters പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുണ്ട്. പുള്ളിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Obviously we have a high expectation. തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ പ്രതീക്ഷകളാണുള്ളത്. When you have fans like this, of course expectation will be really high. ഇതുപോലെയുള്ള ആരാധകരുള്ളിടത്തോളം കാലം പ്രതീക്ഷകളുടെ ഭാരം തീർച്ചയായിട്ടും വളരെ ഉയർന്നത് തന്നെയായിരിക്കും. We know that we are playing in a really competitive league, but we are here to try to win every single game and win the trophy. That's that's that is crystal clear. പുള്ളി പറയുന്നത്, ഓക്കെ, നമ്മൾ കളിക്കാൻ പോകുന്നത് വളരെയധികം മത്സരക്ഷമതയുള്ള ഹൈലി കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു ലീഗിലാണ്. എന്നിരുന്നാൽ പോലും നമ്മൾ ഇവിടെ ഓരോ മത്സരങ്ങളും വിജയിക്കുവാനും അന്തിമമായിട്ട് ആ ട്രോഫി വിജയിക്കാനും വേണ്ടി തന്നെയാണുള്ളത്. അതായത് നമ്മൾ നേരിടുന്നത് വളരെ വലിയ ടീമുകൾക്കെതിരെ തന്നെയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഓരോ മത്സരവും വിജയിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അവസാനം നമ്മൾ ആ കിരീടവും നേടാൻ വേണ്ടിയാണ് പൊരുതുന്നത്. അത് വളരെ കൃത്യമാണ്, ക്രിസ്റ്റൽ ക്ലിയർ ആണെന്നാണ് ആശാൻ പറയുന്നത്. പിന്നെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്, We want to play fast and we want to have possession. നമുക്ക് വളരെ വേഗത്തിൽ കളിക്കേണ്ടതുണ്ട്, നമുക്ക് ബോൾ പൊസഷൻ പിടിച്ചടക്കേണ്ടതുണ്ട്, പന്തിന്റെ കൈവശാവകാശം നമുക്കായിരിക്കണം എന്ന് പുള്ളി പറയുന്നുണ്ട്. So we have to find combination for best way to win matches for Kerala Blasters. അതുകൊണ്ട് തന്നെ നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള കോമ്പിനേഷനുകൾ കണ്ടെത്തേണ്ടതുണ്ട് എന്ന് പരിശീലകൻ പറയുന്നുണ്ട്. ആശാനെ, ഇതൊക്കെ തന്നെയാണ് ആശാന്റെ പണി. ആശാൻ അതൊക്കെ പറഞ്ഞു തരുന്നതിൽ സന്തോഷം. അപ്പം ഉം, ആരാധകരോട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ അങ്ങ് കാണിച്ച മനസ്സ് തന്നെ വളരെ വലിയ കാര്യമാണ്. Anyway, we are trusting you, man. ഞങ്ങൾ നിങ്ങൾ വിശ്വസിക്കുകയാണ് മാൻ.